എനിക്ക് സംശയം തോന്നിയെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ പറയാമായിരുന്നില്ലേ അതാ ഞാനും സാറും പറയുന്നത് ശരിയാ പക്ഷെ എനിക്ക് ആ നേരത്ത് അതിനൊന്നും തോന്നിയില്ല കൊച്ചമ്മക്ക് പുറത്തു പറയാൻ കൊള്ളാത്ത പല അസുഖങ്ങളും ഉണ്ടെന്ന് ആ വല്ലിലാടം പറഞ്ഞപ്പോഴേ എനിക്ക് എന്റെ സമനില തെറ്റി പിന്നെ ഞാൻ ഈ ഏരിയയിലുള്ള വേറെ ഒരു വീട്ടിലും അവര് ചെന്നിട്ടില്ല ഞാൻ ഫോൺ ചെയ്ത് അന്വേഷിച്ചു ആ അപ്പ അവന്മാർ ഇവിടെ തന്നെ വന്ന അകത്ത് ഏറാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്താ ഉദ്ദേശിച്ചിട്ടുണ്ട് അത് ശരിയാ അല്ലെങ്കിൽ അവര് സർവന്റിന്റെ പിന്നാലെ കൊണ്ട കാര്യം എന്താ ആ ആ നീ നീ പോന്നു ക്ലാരേ കുക്കിംഗ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുമ്പോൾ അനാവശ്യമായിട്ട് എന്നെ വിളിച്ച് ഡിസ്റ്റർ ചെയ്തത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ക്ലാരേ അയ്യേ എന്റെ മൂട് പോയി എന്തിനാ എന്നെ വിളിച്ചത്മാരെ ക്ലാരോ അയ്യോ ഇല്ല ഇതെന്റെ കടികൂർ കാഴ്ചയ അവര് നിന്നെ തന്നെയാണ് ഫോളോ ചെയ്തതെന്ന് ഉറപ്പാണോ എന്റെ മുടിയെ ഫോളോ ചെയ്ത് വന്നാണ് ഓടിക്കൂടിയവരോട് അവമാര് പറഞ്ഞത് അതൊള്ളതായിരിക്കും ആരെ ആകർഷിക്കുന്ന കാർ ഗുന്തളവാണല്ലോ അതെ റെഡ് ചില്ലി കട്ടണി കുക്കറി കിടക്കുക ഉമ്മോ ഓ ഇനി പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ എന്നോടോ ഇവളോടോ ചോദിച്ചിട്ട് മതി ഗേച്ച് ഓർന്നുകൊടുത്താൽ എന്തിനാണോ ശരി സാർ കാർകുന്തള ആണല്ലോ അയ്യോ പ്ലീസ് ഞാൻ അറിയില്ലേ സോറി സോറി ഞാനത് വിശ്വസിക്കുന്നില്ല വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചാണത് മിസ്റ്റർ ഗാർഡ് വളക്കളിക്കുന്നത് എന്റെ പേര് ഗാർണർ എന്നല്ല ഓ ഗാർണർ എന്ന് പറഞ്ഞ തോട്ടക്കാരെന്നാണ് അർത്ഥം അതറിയില്ലേ അതെന്റെ തൊഴിലാണ് എനിക്കൊരു പേരുള്ളൂ എന്റെ അപ്പനും വീട്ടുമ്പോൾ അയ്യോ അറിഞ്ഞറിയില്ല എന്താ പേര് ഉമ്മ എന്താ ഉമ്മ്യോ ചേച്ചി ചേച്ചി വിളിക്കുന്നേ പിന്നെ ഞാൻ ഉമ്മ ചോദിച്ചതല്ലേ അത് ചോദിക്കത്തക്കളൊരു ബന്ധം നമ്മൾ ഇവിടെ തിരിഞ്ഞ് വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്നാ ഉമ്മൻ അങ് ചെല്ല വെള്ളം തലേ തന്നെ ഉമ്മന് തുമ്മോ ദക്ഷ്യത്തിലാണോ അതെ നമ്മള് തമ്മി ഇങ്ങനെ കീരീം പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യം ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ട് സത്യകൃസ്ത്യാനികൾ യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം അടുക്കളയും ആരാമവുമായിട്ടും പല്ലി അകലൊന്നും ഇല്ലല്ലോ എന്ന് അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ചു ക്ലാരയ്ക്ക് തരുന്നു പകരം അടുക്കളയിൽ നിന്ന് അവലോസം ഉണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം തരാം ഞാൻ ഇവിടുത്തെ കുക്കിംഗ്

ഇത് േംശങ്കർ കല്യാണ സബ് വെച്ച് പരിചയപ്പെട്ടതാ പുള്ളി ഞങ്ങൾക്ക് ലിഫ്റ്റ് തന്നത് വന്നത് മനസ്സിലായോ നമസ്കാരം ഇവനാരോ സാറിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ വർക്ക് ചെയ്യുന്നത് എന്റെ പേര് സോറി പേരറിയില്ല ശരി സാർ പിന്നെ കാണാം താങ്ക് യു വെരി മച്ച് വെൽക്കം അന്വേഷണത്തിന്റെ ആരംഭ ഘട്ടത്തിൽ തന്നെ ഒരു സത്യം ബോധ്യമായി അരിന്തതിക്ക് ഒരു കാമുകനുണ്ട് കാറിൽ കയറ്റിക്കൊണ്ട് അയാൾ കാമുകനാണോ ഒരു ബന്ധം ഒരു പുരുഷന്റെ കൂടെ ഒരു യുവതി ഗുരുവായൂരിൽ നിന്ന് ഇവിടം വരെ കാറിൽ യാത്ര ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഒരു യുവതി അല്ലല്ലോ രണ്ട് യുവതികളില്ലേ പിന്നെ വിചാരിച്ച പോലെ നിന്റെ തലക്കാത്ത മുഴുവൻ കളി വണ്ണാ അപ്പൊ തന്നെ ആ ടാക്സിയെ ഫോളോ ചെയ്തിരുന്നെങ്കിൽ പ്രേംശങ്കർ എവിടെയാ താമസിക്കുന്നത് എന്ന് എന്നെ കണ്ടുപിടിക്കാമായിരുന്നു സാരൂല ഒരവത്ത് ആർക്കും പറ്റും നാളെ തന്നെ അവന്റെ ബാക്ക്ഗ്രൗണ്ടും ബയോഡേറ്റിയും ഫുൾ ആയിട്ട് കണ്ടുപിടിക്കണം പിന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിക്കുമ്പോ അവിടെ മണ്ണുണ്ടോന്ന് കൂടി നോക്കണം അയാളുടെ പേരെന്താന്നാ മോള് പറഞ്ഞത് മോക്ക് ലിഫ്റ്റ് തന്നില്ലേ അയാളുടെ കല്യാണ സ്ഥലത്ത് വെച്ച് അയാൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയായിരുന്നു അതെ എന്താ ഡാഡി അല്ല ഒന്നും ഉണ്ടായിട്ടല്ല അത്ര പരിചയമില്ലാത്ത ഒരാള് പെട്ടെന്ന് ഒരു ലിഫ്റ്റ് ഓഫർ ചെയ്യുമ്പോ അയാളുടെ ഇന്റൻഷൻ എന്താണെന്ന് അറിയാതെ ആ ഓഫർ സ്വീകരിച്ചത് അത്ര ശരിയായില്ല എന്നാണ് ഡാഡിയുടെ അഭിപ്രായം വേണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ വാമ നിർബന്ധിച്ചിട്ടാ അവർക്ക നേരത്തെ അറിയാമായിരുന്നു ഇല്ല പക്ഷെ അയാൾ വളരെ മാന്യമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത് മാത്രമല്ല ആ ടാക്സി ഡ്രൈവറെ ബാമയ്ക്ക് വളരെ അടുത്തറിയാം ആ ധൈര്യത്തിലാണ് ഞങ്ങൾ കയറിയത് ഗുഡ് നൈറ്റ് ഡാഡി കാറി കയറി ഞാനൊന്നും കാണുന്നില്ല

സംശയം എന്ത് പ്രേമസംഘടന തന്നെ അവരവിടെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാം നീ വണ്ടി തന്നെ വെയിറ്റ് ചെയ്താൽ മതി ഓക്കെ ഓക്കെ കാണുന്നില്ലല്ലോ ഇനി വല്ല അതോടൊപ്പം പറ്റിക്കാണോ ഞാനോ നോക്കിട്ട്

സങ്കല്പങ്ങളൊക്കെ തെറ്റി ആണുങ്ങളുടെ പുറത്തു കയറി വ്യായാമം ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു നീ എന്തിനകത്ത് അങ്ങോട്ട് വരാൻ പോയത് കട്ടവരെ കിട്ടിയില്ലെങ്കിൽ കണ്ടവരെ തെല്ലുന്ന കാലാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ സാറില്ല ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്റെ ചാരിത്രം ഇഷ്ടപ്പെട്ടില്ലല്ലോ അത് എന്നെ എന്താ എന്താസു ഓ അസുഖം ഇല്ല പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ ഞാൻ നിങ്ങളുടെ വീടിന്റെ ഗേറ്റ് വരെ വന്നിട്ടുണ്ട് ഡ്രോപ്പ് ചെയ്യാൻ ഇനി ഒരു ദിവസം വരുന്നുണ്ട് വിശദമായിട്ട് എല്ലാരും ഒന്ന് പരിചയപ്പെടാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ തന്നെ പരിചയപ്പെട്ടില്ലേ അതിന്റെ പുറം സത്യം പറഞ്ഞ സോറി പറയാൻ കൂടിയാ പ്രേമിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്തിന് ഹോസ്പിറ്റലിൽ വെച്ച് മമ്മിയുടെ പെരുമാറ്റം എനിക്ക് തീരെ ഇഷ്ടായില്ല മറ്റുള്ളവരുടെ ഇടപെടുന്ന കാര്യത്തിൽ മമ്മിന്റെ ആര്യം കണക്കാ അതുകൊണ്ടാണല്ലോ വേറൊന്നും തോന്നരുത് ഇവളെ കുറിച്ച് വലിയ ക്യൂരിയോസിറ്റിയാ രണ്ടുപേർക്കും അതുകൊണ്ടാ നുണഞ്ഞോണ്ടിരിക്കേഗം കഴിക്ക് അരമണിക്കൂറിനുള്ളിൽ തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ട് പോന്നതാ സമയം തെറ്റിയ പിന്നെ പ്രജയാന് എന്നെ മമ്മി മമ്മി മാത്രോ വീട്ടിൽ നിൽക്കുന്ന സർവന്റ് ക്ലാരി വരെ സ്ട്രിക്റ്റാ പിന്നെയാ കുറച്ച് കൂടുന്നുണ്ട് ആരാ മനസിലായില്ലോ ഐ എം പ്രൊഫസർ രാമവർമ്മ ഡിഗ്രി ക്ലാസ്സിൽ അരിന്തുയുടെ പ്രൊഫസറായിരുന്നു കഴിഞ്ഞപ്പോൾ നിർത്തിയല്ലോ അയ്യോ ായിരുന്നു ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കുകയായിരുന്നു മിസ്റ്റർ ഞാൻ ആൻഡ് ജോൺസന്റെ ഏരിയ മാനേജറാണ് ഓഹോ നിങ്ങൾ മരുന്ന് നീ തമ്മിലുള്ള ബന്ധം ഐ മീൻ പേഴ്സണൽ റിലേഷൻഷിപ്പ് അങ്ങനെ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മളില്ലല്ലോ കോഴ്സ് പക്ഷേ കുട്ടിയുടെ ഫാദർ ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്ത പത്മനാഭൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾ എന്തിനാണ് എപ്പോഴും അവളുടെ പിന്നാലെ ഈ ക്രാബ് പശുവിന്റെ പുറകെ ചുറ്റുന്ന പോലെ ചുറ്റുന്നു എന്നറിയാൻ ആ ലാസ്റ്റിന് സത്യം പറയൂ എന്നാ ഞാൻ ആരാണെന്ന് അറിയാം അറിയാം അവളുടെ പുറകെ മണപ്പിച്ചിറക്കുന്നേംശങ്കർ മിസ്റ്റർ ൃഷ്ണൻ നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു ഉദ്യോഗാർത്ഥിയാണ് മിസ്റ്റർ പ്രേംശങ്കർ നിങ്ങൾക്ക് തന്നെ അതേ ഫയൽ തന്നെയാണ് മിസ്റ്റർ പ്രേംശങ്കറും അന്വേഷിക്കുന്നത് ഇത് ഭയങ്കര പോയി സാർ ഒരു കേസ് അന്വേഷിക്കാൻ രണ്ടുപേരോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഴിവാണ് ഇവിടെ പ്രധാനം ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലേ അന്വേഷണത്തിന് ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നുവോ അവർക്ക് ജോലി കിട്ടും സർ എന്റെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു ഈ ജോലിക്ക് വേണ്ടി വെറുതെ ആരും മഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് എന്നെ എനിക്കും പറയാനുള്ളൂ അരുന്തതിയുടെ പിന്നാലെ വെറുതെ പ്രേമം നടിച്ച് നടക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റു അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ആദ്യം ആര് സമർപ്പിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം അവളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനം എന്റെ ഫയൽ ആയി കഴിഞ്ഞു ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം കണ്ടുപിടിക്കാൻ എനിക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ മതി എന്നാൽ അടുത്ത ഇരുപത് മണിക്കൂറിനുള്ളിൽ ഫയൽ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത് നിനക്ക് കാണണോ കാണണം കാണണം വേണ്ട ഇവിടെ വെച്ച് തടക്കം വേണ്ട ആദ്യം അന്വേഷണം പൂർത്തിയാക്കുന്നവർക്ക് ജോലി നിങ്ങൾക്ക് പോവാം പോവുകയാണ് സാർ അതിനുമുമ്പ് ഒരു കാര്യം അറിഞ്ഞാൽ ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞങ്ങളെ മാത്രമേ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളൂ അല്ലെ ഇനി പുതിയ ആരെങ്കിലും ലാൻഡ് ചെയ്യോ സോറി അത് ഞാൻ പറയാൻ മറന്നുപോയി ഈ അസൈൻമെന്റ് തന്നെ മറ്റൊരാൾ കൂടെ കൊടുത്തിട്ടുണ്ട് ഉമ്മൻ കോശി എം എം എ എൽ ഫ്രം ഉമേനല്ലൂർ ലാടവേഷവും കാമുക വേഷവും കെട്ടി ആരും വെറുതെ വേഷവിധാനങ്ങൾക്ക് കാശികളെന്നില്ല ഒരു തോട്ടക്കാരന്റെ വെറുതെ സിമ്പിൾ വേഷത്തിൽ രഹസ്യങ്ങളുടെ ചുവട് വെട്ടിക്കളച്ചിട്ടിരിക്കുകയാണ് ഞാൻ ഇനി അത് തടുത്തുകൂട്ടി വളമിടേണ്ട കാര്യമേ ഉള്ളൂ അപ്പോയിൻമെന്റ് ഓർഡർ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചോളൂ സർ ഭീഷണി വേണ്ട തോട്ടക്കാരന്റെ തൊഴിൽ തന്നെ തുടർന്നും ചെയ്യേണ്ടി വരില്ലെന്ന് ആര് കണ്ടു തീയടിപ്പണി ആമ്പിള്ളര് ചെയ്യും അതെ ആംബിള്ളേര് ചെയ്യും രണ്ടുപേരും അതിന് വിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് തേലം അടിച്ചിട്ട് കട്ടൻ ചായ കുടിക്കാം അന്വേഷണത്തിന്റെ ക്ഷീണം തരും എനിക്ക്